Bigg Boss Malayalam season seven എന്തായാലും ഇപ്പോൾ നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. നോമിനേഷൻ കഴിഞ്ഞതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. കുറച്ച് കാര്യങ്ങൾ നമുക്ക് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഒരു പഴയ റേഞ്ചിൽ തന്നെയാണ് ഇപ്പോഴും നോമിനേഷൻ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ സേവ് ആയിരിക്കുന്നത് ജിസേല്, ഒനീൽ, അതുപോലെ തന്നെ ജിഷിൻ, നൂറ, ഷാനവാസ്, ഈ അഞ്ച് പേരാണ് സേവ് ആയിരിക്കുന്നത്. അതില് ജിഷിൻ ഒരു ടാസ്കിൻ ടാസ്ക് ജയിച്ചതിന്റെ ഇതിലാണ് ജിഷിൻ സേവ് ആയിരിക്കുന്നത്. നൂറ പിന്നെ നോമിനേഷൻ ചെയ്യാൻ നൂറയെ ആർക്കും നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നൂറയും പറ്റില്ല, നൂറയും സേവായി. എങ്ങനെ പോയെന്ന് പറഞ്ഞാലും ഈ ഒനിയില് അവിടെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ നോമിനേഷന്റെ സമയത്ത് അവിടെ വന്നിരുന്ന് ഗെയിം കളിക്കുന്നവരൊന്നും ഗെയിം കളിക്കുന്നില്ല, അവരെല്ലാം ആറാഴ്ചയായിട്ടും അവിടെ ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത് കേട്ടു. എനിക്ക് തോന്നിയത് ഈ ഒനിയിൽ അവിടെ എന്താണ് ഗെയിം കളിക്കുന്നത്? ഒനിയിൽ അവിടെ ചെയ്യുന്ന മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിരുന്നോണ്ട് അഭിലാഷുമായിട്ട് നുണയും കൊതിയും പറയുക എന്നുള്ളതല്ലാതെ എന്ത് ഗെയിമാണ് അവിടെ ഒനിയിൽ കളിച്ചത്? ഒനിയിൽ വാഴ സേവായി. ഒനിയിലെ വാഴയെന്ന് തന്നെ പറയേണ്ടി വരും. എന്ന് വെച്ചാൽ ഒനിയിൽ അവിടെ ഒരു വാഴ ഗെയിമാണ് കളിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും വാ കൊണ്ട് മൊഴിഞ്ഞാലല്ലേ അവിടെ അവിടെ നോമിനേഷനിൽ വരത്തുള്ളൂ. പക്ഷെ ഇവിടെ ഒനിയിലിനെ ഉണ്ടോന്ന് പോലും നമ്മൾ തന്നെ ഇപ്പം രേണുസുധിയെ പറയുമായിരുന്നു. അതുപോലാണ് ഇപ്പൊ ഒനിയിലിന്റെ കാര്യം. നമ്മൾ തന്നെ തപ്പി നടക്കണം ഒനിയിൽ എവിടാണ് എന്നുള്ളത്, ക്യാമറയും നോക്കി നടപ്പുണ്ട്. എന്ന് വെച്ചാൽ ഒനിയിൽ അവിടെ കണ്ടന്റ് ഒന്നും തരുന്നില്ല, പക്ഷെ സേവായി. അതിനകത്ത് പിന്നെ ഷാനവാസ് ഷാനവാസ് ഇപ്പം ഇതിനകത്ത് വന്നാലും ഷാനവാസും ജിസേലും ഇപ്പൊ നോമിനേഷനിൽ വന്നാൽ തന്നെ സേവ് ആകുന്ന ആൾക്കാരാണ്. ഓക്കെ, അത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. പിന്നെ പലരും പിന്നെ ഷാനവാസിനെ പറഞ്ഞവരുണ്ട്, അതിനകത്ത് ഒരു വോട്ടൊക്കെ കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അവരൊക്കെ ഒരു വോട്ട് കളഞ്ഞു എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴും അതിനകത്തുള്ള പലർക്കും മനസ്സിലായിട്ടില്ല ഇന്നിന്ന ആൾക്കാർ സേവ് ആകും, എന്നാൽ അവരുടെ പേരെടുക്കരുത്, വീക്കായിട്ടുള്ളവരെ പുറത്താക്കണമെന്ന് ഇപ്പോഴും അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പൊ അവിടെ ഒരു നേർച്ചക്കോഴികളെ കിട്ടിയിട്ടുണ്ട് താൽക്കാലികമായിട്ട് എന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ വൈൽഡ് കാർഡ്സിൽ ഒന്നോ രണ്ടോ പേരെ പുറത്താക്കി അടുത്ത സീസൺ അടുത്ത ആഴ്ചയിൽ അങ്ങനെ നടക്കാൻ ചാൻസ് ഉള്ളൂ. വൈൽഡ് കാർഡ്സിൽ രണ്ടുപേര് പുറത്താവും. ഇതാണ് നടക്കാൻ പോകുന്നത്. അല്ലാതെ ബാക്കിയുള്ളവരൊക്കെ അവിടെ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ റെന പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. റെന അനുമോളെ കുറിച്ച് ഈ നോമിനേഷൻ ടൈമിൽ പറഞ്ഞ ഒരു കാര്യം എനിക്ക് സത്യത്തിൽ എനിക്ക് ചിരി വന്നു കേട്ടോ. ഇത് ആറാഴ്ചയായി ഈ bigg boss ഹൗസിനകത്ത് ഗെയിം തുടങ്ങിയിട്ട് ഈ ആറാഴ്ചയും ഒരു കണ്ടന്റും തരാതെ ചുമ്മാതെ ഇരിക്കുന്നത് അനുമോളാണെന്ന് പറഞ്ഞു. സത്യത്തിൽ അത് കേൾക്കുന്നവരാരും ചിരിച്ചു പോകും. അപ്പൊ എത്രമാത്രം ഈ ഗെയിമിനെ ഇവർ വിലയിരുത്തുന്നു എന്നുള്ളത്, ഈ റെനയൊക്കെ വിലയിരുത്തുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഒന്നും അറിയത്തില്ല അവിടെ എന്താണ് നടക്കുന്നത്, അവിടെ ആരാണ് കണ്ടന്റ് തരുന്നത്, എന്താണ് കണ്ടന്റ് എന്നൊന്നും മനസ്സിലാക്കാതെ ഞാനീ ചിലക്കുന്നതാണ് കണ്ടന്റ് എന്നായിരിക്കാം ചിലപ്പോൾ അവിടെ വിചാരിച്ചത്. എനിക്കത് കേട്ടപ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നത്. റെന പറഞ്ഞത് ആറാഴ്ചയായിട്ട് ഒരു കണ്ടന്റും കൊടുക്കാതെ ഒന്നും ചെയ്യാതെ അവിടെ ഇരിക്കുന്ന ഒരാൾ അനുമോളാണെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കായാലും ചിരി വരും. ഇപ്പൊ റെന അത് പേഴ്സണലായിട്ട് ചിലപ്പം ദേഷ്യമുള്ളത് കൊണ്ടായിരിക്കാം പറഞ്ഞത്. എന്തുവാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒന്നും പറയരുത്. എന്നുവെച്ചാൽ ഏറ്റവും കൂടുതൽ ടി ആർ പി ഇപ്പൊ ഉയർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഈ bigg boss ഷോയിൽ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ ഈ പറഞ്ഞ ജിസേല്, അതുപോലെ തന്നെ അനുമോള്, ജിസേലും അനുമോളും ഒക്കെ തന്നെയാണ്. അനീഷ്, അതുപോലെ തന്നെ ഈ ഈ നോമിനേഷന്റെ ഇടയിൽ അനീഷ് കാണിച്ച ഒരു പ്രവൃത്തി അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
അനീഷ് അവിടെ എന്തൊക്കെയല്ലാമോ കാണിച്ചു കൂട്ടുന്നത്, കണ്ടന്റിന് വേണ്ടി കാണിക്കുകയാണെന്ന് അഭിനയിക്കുവാണോ എന്ന് നമുക്ക് തോന്നാം കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ആർക്കൊന്നും തോന്നരുത്, എനിക്ക് അനീഷിനെ ഇഷ്ടപ്പെട്ട ഒരു പ്ലെയർ ആണ്. പക്ഷെ ഇപ്പൊ അനീഷ് കാണിക്കുന്നതെല്ലാം എന്താ യാന്ത്രികമായിട്ടൊക്കെ എനിക്ക് തോന്നുന്നു. മൈക്ക് അവിടെ വെച്ചിട്ട് ക്യാപ്റ്റനോട് അനുമതി ചോദിക്കാതെ എല്ലാവരും ലിവിംഗ് ഹാളിൽ വന്നിരിക്കാൻ പറഞ്ഞു, bigg boss വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ മൂത്രമൊഴിക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അനീഷ് പോയി. പോയ സമയത്ത് ഒരു ഫണ്ട് എന്ന രീതിയിൽ നിവിനാണെങ്കിൽ മൈക്ക് എടുത്ത് മാറ്റി വെച്ചു. എവിടെ ആ ഇരി, അതും തൊട്ടടുത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. തൊട്ടടുത്തെന്ന് വെച്ചാൽ ആ ടേബിളിൽ കൊണ്ട് വെച്ചു, ആ ലിവിംഗ് റൂമിലെ ടേബിളിൽ കൊണ്ട് വെച്ചു. പക്ഷെ അതൊരു ഇഷ്യൂ ആക്കിയിട്ട് എന്റെ മൈക്ക് കാണുന്നില്ല, എന്റെ മൈക്ക് കാണുന്നില്ല bigg boss, ഞാൻ വെച്ചെടുത്ത് കാണുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അനുമോള് വന്ന് അത് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറയുന്നു. അനീഷിന്റെ ആ സ്ഥാനത്ത് തന്നെ കൊണ്ട് അത് വെക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആദില അത് പറ്റത്തില്ലല്ലോ, അങ്ങനെ കൊള്ളത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആദില കൊണ്ടുവന്ന് പിന്നെയും ആ ടേബിളിൽ തന്നെ വെക്കുന്നുണ്ട്. പിന്നെയും അവിടെ കിടന്ന് നാടകം കളിക്കുന്ന ഒരു അനീഷിനെ കാണാൻ കഴിഞ്ഞു. അതിനുശേഷം അനീഷ് കാണിക്കുന്ന മറ്റൊരു പ്രവൃത്തി എന്താണെന്ന് വെച്ചാൽ നിവിൻ അനീഷിന്റെ സ്ഥാനത്ത് കയറി ഇരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ സ്വന്തമായിട്ട് ഓരോരുത്തർക്കും ഓരോ സ്ഥാനം ഓരോ സ്ഥലം എഴുതി കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അങ്ങനെ തോന്നുന്നു. അനീഷിന്റെ പല സമയത്തെ പ്രവർത്തികൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അനീഷിന് ഒരിടം, ജിസേലിനൊരിടം, ആര്യനൊരിടം, ഇതെല്ലാം അവര് എന്തോ എഴുതി വാങ്ങിച്ചതുപോലെയാണ് അവിടെ ഇരിക്കുന്നത്. അവരാരും മാറി മാറി ഇരിക്കുന്നില്ല. ഓക്കെ, ഒരു സ്ഥലത്ത് ഇപ്പൊ അനീഷ് ഇരുന്ന സ്ഥലത്ത് മറ്റൊരാൾ കയറി ഇരുന്ന് പറഞ്ഞാൽ അനീഷിന് മറ്റിടത്ത് പോയി ഇരിക്കാം. പക്ഷെ അത് പറ്റത്തില്ല, എനിക്ക് എന്റെ സ്ഥാനത്ത് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി. ഇതെല്ലാം സഹിക്കാം. അതിനുശേഷം നോമിനേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം അനീഷിന് നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വൈൽഡ് കാർഡ് കൊടുത്തൊരു പണിയാണ് ഈ സീസൺ കഴിയുന്നത് വരെ. അങ്ങനെ പണി കൊടുത്തിരിക്കുന്ന അനീഷ് അവിടെ വന്നിരുന്ന ഒരു ഷോ കാണിക്കാൻ തുടങ്ങി. എനിക്ക് നോമിനേറ്റ് ചെയ്യണം, ഞാനാണെങ്കിൽ ഓപ്പൺ നോമിനേറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരുന്നുകൊണ്ട് ഒരു പ്രവൃത്തി. ഏഹ് എന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് ഇറിറ്റേറ്റ് ആയിട്ട് തന്നെ തോന്നും. ഇതെല്ലാം ഒരു കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ന് സത്യമായിട്ട് നമുക്ക് കണ്ടാൽ തന്നെ തോന്നും. അനീഷ് അതൊരു കണ്ടന്റ് ആക്കുവാണെന്ന് തന്നെ തോന്നും. അനീഷിനോട് നമുക്ക് റെസ്പെക്ട് ഉണ്ട്. അനീഷ് കളിക്കുന്ന നല്ലൊരു ഗെയിമറാണ്. ഒന്നും നമ്മൾ ഗെയിമർ അല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അനീഷ് കാണിക്കുന്ന ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഉറപ്പായിട്ടും അനീഷിന് നെഗറ്റീവായിട്ട് തന്നെ വരികയും ചെയ്യും. ഇതൊരു കണ്ടന്റിനാണ് ചെയ്യുന്നത് ചെയ്യുന്നത് എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അവിടെ വന്നിട്ട് ബിഗ് ബോസിന്റെ റൂൾസിനെ തെറ്റിച്ചുകൊണ്ട് bigg boss പറഞ്ഞ് നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, നോമിനേറ്റ് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ ഒരാള് അവിടെ വന്ന് എന്ത് ഓപ്പൺ നോമിനേറ്റ് ചെയ്യാനാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ കുറെ പേര് ഇവിടെ സ്വന്തമായിട്ട് ഇപ്പോഴും മനസ്സിൽ ഈ വൈൽഡ് കാർഡ്സ് വന്നവരിൽ കുറച്ച് പേര്, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ അത് പേഴ്സണലായിട്ട് എടുത്ത് ഗെയിം കളിക്കുന്നവർ. ബാക്കി ബാക്കി ഇരിക്കുന്ന മറ്റ് ഹൗസ് മേറ്റ്സ് ഇപ്പോഴും ഒരു പേഴ്സണൽ ആയിട്ടാണ് ഗെയിമൊക്കെ എടുത്ത് കളിക്കുന്നത്. ബിന്നിയെ പലരും ഈ പ്രാവശ്യം നോമിനേറ്റ് ചെയ്തിരുന്നു. ബിന്നിക്ക് പേടിയുണ്ട്, ശരിക്കും പേടിയുണ്ട് ഞാൻ പുറത്തു പോകുമോ എന്നുള്ളത്. എന്ന് വെച്ചാൽ മസ്താനി കഴിഞ്ഞ ദിവസം പറഞ്ഞത് വെച്ചിട്ടും അതുപോലെ തന്നെ വെളിയിൽ നെഗറ്റീവ് ആണ് എന്നുള്ളൊരു ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഓടി വരുന്ന മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ ബിന്നിയുടെ പേര് തന്നെയാണ്. അപ്പൊ ബിന്നി ഇപ്പോൾ പറയുന്നത് കേട്ടു, ഞാനൊരു കുത്തിത്തിരിപ്പും ഇവിടെ ചെയ്തിട്ടില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബിന്നി ഈ നോമിനേഷൻ എല്ലാം കഴിഞ്ഞിട്ട് അവിടെ റെനയോടിരുന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ കുത്തിത്തിരിപ്പ് ഗെയിം കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ നമ്മൾ ഈ കാണുന്നതൊന്നും bigg boss അല്ലേ? ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ കാണുന്ന നമ്മൾ കാണുന്നതും അവർ കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? അവരവിടെ കാണിക്കുന്നതും തമ്മിൽ? ഇനി എ ഐ വെച്ച് വല്ലതും ക്രിയേറ്റ് ചെയ്താലോ ആണോ ഇനി bigg boss ഇനി വെളിയിലോട്ട് വിടുന്നത് ഇതൊക്കെ? എന്നുവെച്ചാൽ ബിന്നിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ തോന്നും. എന്നുവെച്ചാൽ ബിന്നി പറയുന്നത് ഞാൻ ഒരു കുത്തിത്തിരിപ്പ് ഗെയിം ഞാൻ കളിച്ചിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല, ഞാൻ എന്ത് കുത്തിത്തിരിപ്പ് ഗെയിം കളിച്ചെന്ന് റെനയോട് ചോദിക്കുന്നു. നല്ല ബെസ്റ്റ് ആളിനോടാ ചോദിക്കുന്നത്. റെനെ അവർ എണ്ണിക്കൊണ്ടിരിക്കുക, എനിക്കാരാ നാല് വോട്ട് ചെയ്തതെന്നുള്ളത്. റെനെ പറഞ്ഞു ഞാനത് പ്രതീക്ഷിച്ചതേ ഇല്ലെന്ന്. ഇപ്പം ഏകദേശം എല്ലാവർക്കും അവിടെ ഒരു ഭയം വന്നിട്ടുണ്ട്. നൂറ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ആര്യനെ അവിടെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറയ്ക്ക് അങ്ങനെ ഒരു അനുവാദം ഉള്ളത് കൊണ്ട് നൂറ നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം ആര്യൻ അവിടെ കാണിച്ചു കൂട്ടിയതോ, ആര്യനോട് അപ്പൊ നൂറ ചോദിക്കുന്നുണ്ട്, നിനക്ക് വെളിയിൽ പോകും എന്നുള്ള പേടിയുണ്ടോ എന്ന്. എനിക്ക് പേടിയൊന്നുമില്ല, ജനങ്ങൾ പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോകും എന്ന് പറയുന്നുണ്ട്. ജനങ്ങൾ നിന്നെ നേരത്തെ ഇറക്കി വിടേണ്ടതാണ്. അന്ന് അന്ന് bigg boss നിന്നെ രക്ഷിച്ചു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ അന്ന് നോമിനേഷൻ ഇല്ല, അന്ന് എലിമിനേഷൻ ഇല്ലായിരുന്നു. അന്ന് എലിമിനേഷൻ വേണ്ടാന്ന് വെച്ചു bigg boss. അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ് ഈ ആര്യൻ. ഇപ്പോൾ ആര്യന് അവിടെ ഇപ്പോൾ ഭയമുണ്ട്, ഞാൻ പുറത്തു പോകുമോ എന്നുള്ളത്. പിന്നെ ആര്യന് സന്തോഷിക്കാന്നുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജിസേല് അവിടെ നോമിനേഷനിൽ വന്നിട്ടില്ല. അതുകൊണ്ട് ചിലപ്പോൾ ജിസേലിന്റെ ആൾക്കാർ ആര്യനെ അവിടെ നിർത്തണം എന്ന് അവർക്ക് തോന്നിയാൽ അവർ ചിലപ്പോൾ വോട്ട് ചെയ്തേക്കാം, കുറച്ചുകൂടെ വോട്ട് കയറി ചിലപ്പോൾ സേവ് ആയേക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ജിസേലിന്റെ ഫാൻസുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, ആര്യൻ അവിടെ നിൽക്കുന്നത് ജിസേലിന് ഭയങ്കരമായിട്ട് അപകടം ചെയ്യും. അതിലും നല്ലത് നിങ്ങൾ ആര്യനെ എടുത്ത് പുറത്തിടുന്നതാണ്. ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണല്ലോ സംഭവിക്കാറ്. കൂടെ നിൽക്കുന്ന ആളെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യും. അതിനകത്ത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നുവെച്ചാൽ ജിസേലിന്റെ ആൾക്കാർ ആര്യനെ വോട്ട് ചെയ്യാം. പക്ഷെ ഞാൻ പറയുന്നത് ഒരു ഗെയിം എന്ന നിലയിൽ അവിടെ ഗെയിമായിട്ട് ജിസേൽ അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ, കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആര്യൻ വെളിയിൽ പോയേ പറ്റത്തുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് നടക്കും തോന്നുന്നില്ല. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ നേർച്ചക്കോഴികളെ കൊണ്ടിട്ടിട്ടുണ്ടല്ലോ. എന്നുവെച്ചാൽ വൈൽഡ് കാർഡ്സ് എന്ന് പറഞ്ഞ നേർച്ചക്കോഴികളെ അവിടെ കൊണ്ട് ഇട്ടേക്കുന്നതുകൊണ്ട് വൈൽഡ് കാർഡ്സിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് പോകാനാണ് ചാൻസ് കൂടുതൽ. അതുപോലെ തന്നെ ക്യാപ്റ്റനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി വരാൻ പോകുന്ന ക്യാപ്റ്റനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നെവിനും അതുപോലെ തന്നെ നോമിനേഷൻ വന്നിട്ടുണ്ട്. ഇനി ആര് ക്യാപ്റ്റനായാലും അടുത്ത ക്യാപ്റ്റൻ ഇനി ആരാണെന്ന് തീരുമാനിച്ച് ആ ക്യാപ് ആര് ക്യാപ്റ്റനായിട്ട് വന്നാലും അവരും ഈ നോമിനേഷനിൽ ഉൾപ്പെടും എന്നും bigg boss പറഞ്ഞിട്ടുണ്ട്. അനുമോൾ ഇന്ന് നോമിനേറ്റ് ചെയ്യുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ആദിലയാണ് അനുമോൾ നോമിനേറ്റ് ചെയ്യുന്ന ഒരാൾ. അതിനകത്ത് ആദിലെ കുറിച്ച് പറയുന്നത്, ലാലേട്ടൻ വന്ന് എന്റെ വിഷയത്തിൽ ലാലേട്ടൻ എന്നെ ഫയർ ചെയ്തപ്പോൾ എന്റെ കൂടെ നിന്നിരുന്ന ആദില സമയം നോക്കി കാലുവാരി അവിടെ പോയി നിന്ന് സൗണ്ട് ഉണ്ടാക്കി സംസാരിക്കുന്നത് കേട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ കാലുവാരി എന്ന് പറയുന്നുണ്ട് എന്റെ കൂടെ നിന്നിട്ട്. പക്ഷെ എന്നിട്ട് പോലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അനുമോൾ ആ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഉറച്ചു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോമിനേറ്റ് ചെയ്തപ്പോഴും അനുമോൾ യാതൊരു കൂസലുമില്ലാതാണ് അവിടെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് ആദിലയെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ അനുമോൾ അത് കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം പരസ്യമായ രഹസ്യമാണ്. അനുമോളോട് ഇപ്പൊ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അനുമോൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ഫോൾട്ട് വരുന്നുണ്ടോ, എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ, അനുമോൾ കള്ളത്തരം പറയുന്നുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അനുമോൾ അവിടെ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു നിൽക്കുന്നുണ്ട്. ഈ കാര്യം ലാലേട്ടൻ പറഞ്ഞപ്പോൾ ആദില എനിക്കെതിരെ നിന്നതും അത് ഞാൻ കണ്ടതാണ്. എന്റെ കൂടെ അതുവരെ നിന്നവർ എന്റെ കൂടെ അതുവരെ നിന്നിട്ട് പെട്ടെന്ന് കാലുവാരി അപ്പുറത്ത് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഒരു കൂസലില്ലാത്ത രീതിയിൽ തന്നെയാണ് അവിടെ അനുമോൾ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ വട്ടത്തെ എലിമിനേഷൻ എന്ന് പറയുന്നത് ഒരു നേർച്ച എലിമിനേഷൻ ആണ്. എന്നുവെച്ചാൽ നേർച്ചക്കോഴികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേർച്ചക്കോഴികളായ ഈ പറയുന്ന വൈൽഡ് കാർഡ്സിനെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അവരിൽ ഒന്നോ രണ്ടോ പേരെ എടുത്ത് കളയുമെന്നുള്ളത് അല്ലാതെ നിങ്ങൾ ആരും പ്രതീക്ഷിക്കേണ്ട. ഈ വന്നിരിക്കുന്നതിൽ മിക്കവാറും ബാക്കി എല്ലാവരും സേവ് ആകാൻ ചാൻസ് കൂടുതലാണ്. പഴയ ആൾക്കാരെല്ലാം സേവ് ആകും. എന്ന് വെച്ചാൽ അക്ബർ, ഈ റെന, ഈ ആര്യൻ, ഈ ബിന്നി ബിന്നി ഒന്നും പോകുന്ന ഈ അടുത്ത ആഴ്ച എന്തായാലും പോകും തോന്നുന്നില്ല. എന്താ വെച്ചാൽ അങ്ങനെയാണ് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. എന്തായാലും അവരവര് അവരവരുടെ ആൾക്കാർക്ക് കൃത്യമായിട്ട് വോട്ട് ചെയ്യുക. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റി കുത്താൻ നിൽക്കണ്ട. പണി പാലും വെള്ളത്തിൽ ചിലപ്പോൾ കിട്ടാനും അതൊക്കെ മതി. ഇപ്പം എന്റെ ആള് സേവ് ആകും എന്ന് പറഞ്ഞിട്ട് മറ്റേ ആളെ പുറത്താക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന വോട്ടുകളുണ്ടല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ വോട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പണി കിട്ടും, സ്വന്തം ആൾക്കാർക്ക് തന്നെ പണി കിട്ടാൻ നോക്കുക. അത് തന്നെ ഷാനവാസ് ഷാനവാസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷാനവാസും ജിസയിലൊക്കെ ജിസേലും എന്തായാലും നോമിനേഷനിൽ വന്നാൽ സേവ് ആകുന്ന ആൾക്കാരാണ്. അതുപോലെ അനുമോള്, ഇതൊക്കെ നോമിനേഷൻ വന്നാൽ സേവ് ആകുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഒനിയിൽ എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. ഒനിയിലിനെ പറ്റി പറയാൻ അവിടെ ആൾക്കാർക്കൊന്നും ഇല്ല. എന്ന് വെച്ചാൽ ഒനിയിലിനെ കാണുന്നില്ലല്ലോ. ഒനിയിൽ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ട് എന്തെങ്കിലും സംസാരിച്ചാലല്ലേ അവർക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പൊ ഒനിയിൽ ഇപ്പൊ ഒരു ശരിക്കും ഒരു വാഴ പടുവാഴയായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അബി അബി എന്തോ ഭാഗ്യം കൊണ്ടെങ്ങാണ്ട് വന്ന കേട്ടോ. അബിയെ എല്ലാവരും കൂടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒനിയിലെ എല്ലാവരും വിട്ടുപോയി. ഈ അനി അബിയും ഒനിയിലുമാണ് ഇപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു വാഴത്തണ്ട് കൃഷിയൊക്കെ നടത്തുന്ന ആൾക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ വൈൽഡ് കാർഡ്സിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ സാബുമോനും ഈ പറഞ്ഞ പ്രവീണും ഒഴിച്ച് ബാക്കി എല്ലാവരും നല്ല ആക്റ്റീവാണ്. പക്ഷെ എന്ത് ചെയ്യാം, അടുത്ത പ്രാവശ്യം മിക്കവാറും ഈ പറഞ്ഞ പോലെ ഒനിയിലിനെ പോലുള്ളവരും ഈ അബിയെ പോലുള്ളവരൊക്കെ സേവ് ആകുമ്പോൾ അവിടെ ഇരിക്കുന്ന ഈ പറയുന്ന സാബുമോനും ഈ സാബുമോനും ഈ പ്രവീണും ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. പോയില്ല എന്നുണ്ടെങ്കിൽ അവിടെ മസ്താനിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ പോകാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ കളിക്കുന്നവരെല്ലാം പുറത്താകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ആദ്യമൊക്കെ കണ്ടതുപോലെ ആദ്യത്തെ എലിമിനേഷൻ ഒക്കെ നമുക്കറിയാലോ, നല്ല ഗെയിം കളിച്ചുകൊണ്ടിരുന്നവരൊക്കെ പുറത്തു പോയിട്ടുണ്ട്. അതും രേണുസുതിക്ക് വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ രേണുസുധി അവിടെ ഒന്നും ചെയ്യാതെ സേവായി ഇത്രയും ദിവസം നിന്നിട്ട് തന്നെ ഇറങ്ങിപ്പോയ ആളാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഈ ഗെയിമിൽ സംഭവിക്കാം. എന്തായാലും വാഴകൾ പിന്നെയും അവിടെ പടർന്ന് പന്തലിക്കുമല്ലോ എന്നുള്ളൊരു സങ്കടമേ എനിക്കുള്ളൂ. ഞാൻ ഈ പറഞ്ഞതുപോലെ സംഭവിക്കണം എന്നില്ല, പക്ഷെ സംഭവിക്കാൻ ചാൻസ് കൂടുതൽ ഇങ്ങനെ തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു ബട്ടൺ ഉണ്ട്. നിങ്ങൾ ആ ഹൈപ്പ് എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.